നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പിലെ വാട്ടർ പ്രൂഫിംഗ് ചെയ്ത് സ്ക്രീഡ് ചെയ്ത വാട്ടർ മാനേജ്മെൻറ്റ് ചെയ്ത ഒരു സൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്, പുതിയതൊരു കടലായി അമ്പലത്തിൻ്റെ സമീപം. അപ്പോൾ വാട്ടർ പ്രൂഫിംഗ് ഓൾറെഡി ചെയ്ത് വാട്ടർ മാനേജ്മെൻറ്റ് ചെയ്ത് വെള്ളം കെട്ടി നിർത്തിയ ഏരിയ ആണ് ഇവിടെ കാണുന്നത്. വെള്ളം കെട്ടി നിർത്തി ആ വെള്ളം തുറന്നിളക്കുന്നതോട് കൂടിയിട്ട് എല്ലാ ഔട്ട്ലെറ്റിലും കൂടിയും കൃത്യമായിട്ട് വെള്ളം പോകുന്ന ഉറപ്പ് വരുത്തി. അതാണ് ഇവിടെ കാണുന്ന ഈ ഡ്രൈ ഏരിയ. ഡ്രൈ ഏരിയയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇനി വെള്ളം കെട്ടിക്കിടക്കത്തില്ല എന്ന് ഉറപ്പ് വരുത്തി. ഇതിന് ശേഷം മാത്രമാണ് ഇതിലിനി വൈറ്റ് കോട്ടിംഗ് കൂടെ വരാൻ പോകുന്നത്. വൈറ്റ് കോട്ടിംഗ് കൂടെ വരുമ്പോൾ ഹീറ്റ് റിഫ്ലക്ഷൻ കൃത്യമായി ഇവിടെ കിട്ടി. കോൺക്രീറ്റ് ഒരു കാലത്തും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവുന്നില്ല. ഇതാണ് നമ്മൾ കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടാൽ അതിൻ്റെ മുകളിൽ ഒന്നും ചെയ്യാതെ ഓപ്പണായിട്ടാൽ മഴയും വെയിലും കൊണ്ട് അതിൽ കല്ല് പൊങ്ങി കാണാൻ പറ്റും, മണലും സിമെൻറ്റും ഒലിച്ചു പോകും, കമ്പി തുരുമ്പെടുക്കും, ഡാംപ്നെസ് വന്ന് അടിയിൽ നിന്ന് പൊട്ടി വീഴാൻ തുടങ്ങും. ഇതാണ് കോൺക്രീറ്റിൻ്റെ ലാസ്റ്റിംഗ് പെട്ടെന്ന് സംഭവിക്കുന്നത്. ഇതേപോലെ ചെയ്താൽ നിങ്ങളുടെ ബിൽഡിങ് ഒരുപാട് കാലത്തേക്ക് ലോങ് ലൈഫായിട്ട് കൊണ്ടുപോകാനും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവും ചെയ്യില്ല. സോളാർ, പിന്നെ റൂഫ് ഗാർഡൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ റൂഫിൽ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഒരു കാരണവശാലും നമുക്ക് സാമ്പത്തികമായിട്ട് നഷ്ടമോ മറ്റ് കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ ഉണ്ടാവത്തില്ല. ഈ ഒരു സിസ്റ്റം എല്ലാവരും ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി റൂഫ് കെമിസ്റ്റ് വാട്ടർ പ്രൂഫിംഗ് അതിൻ്റെ ഏറ്റവും നല്ലൊരു സാങ്കേതിക വിദ്യയാണ് നിങ്ങളെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്.